മുഹമ്മ ശ്രീ പൂഞ്ഞിലക്കാവിൽ കാവുങ്കൽ ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവം ഫെബ്രുവരി പത്തിന് കൊടിയേറി ഇരുപത്തിരണ്ടിന് ആറാട്ടോടെ സമാപിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീ പൂഞ്ഞിലക്കാവിൽ കാവുങ്കൽ ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് പത്തിന് കൊടിയേറി ഇരുപത്തിരണ്ടിന് ആറാട്ടോടെ സമാപിക്കും. ഒൻപതിന് വൈകിട്ട് എട്ടിന് തെക്കേ ചേരുവാര കൊടിയേറ്റ് താലപ്പൊലി നടക്കും. തന്ത്രി കാശാംകോടുമന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. ഇരുപത്തിയൊന്നിന് പള്ളിവേട്ട മഹോത്സവത്തിന്റെ ഭാഗമായി വൈകിട്ട് മൂന്ന് മുപ്പതിന് തെക്കേച്ചെരുവാര വേലപടയണി നടക്കും. തുടർന്ന് കാഴ്ച ശ്രീബലി, ആകാശ വർണ്ണക്കാഴ്ചകൾ, ഗാനമേള എന്നിവ നടക്കും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് നാലിന് വടക്കേച്ചെരുവാര വേലപടയണി, ആറിന് കാഴ്ച ശ്രീബലി, രാത്രി എട്ടിന് ഗാനമേള, ചേർത്തല ബിജു മല്ലാരിയും സംഘത്തിന്റെയും മെഗാ ഫ്യൂഷൻ, ആകാശവർണ്ണ കാഴ്ചകൾ, ആറാട്ട് എന്നിവ നടക്കും.
ആണ് ക്ഷേത്രത്തിന്റെ പരിപാടി. ഇവിടെ കൊടിയേറിയതിന് ശേഷം പതിനൊന്ന് ദിവസം മൊത്തം നടക്കുന്ന പരിപാടി ക്ഷേത്രത്തിന്റെതാണ്. രണ്ട് ദിവസമാണ്, ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടുമാണ് ചേരുവാര ഉത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഉത്സവം നടക്കുന്നത്. ഇതിന് മുൻകൊല്ലങ്ങളിൽ നടന്നതിനേക്കാളൊക്കെ വളരെ വ്യത്യസ്തമായി ക്ഷേത്രമാണെങ്കിൽ മൂന്ന് പ്രൊഫഷണൽ പാർട്ടിയുടെ നാടകം തന്നെ മൂന്നെണ്ണമുണ്ട്, ഒരു ഒരു ബാലയുണ്ട്. ഇതെല്ലാം ക്ഷേത്രത്തിന്റെ രീതിയിൽ ഓരോ ദിവസവും ദിവസവും നടന്നു നടന്നുകൊണ്ടിരിക്കുന്ന നടക്കുന്നതിന് വേണ്ടി നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട് എല്ലാ പരിപാടികളും. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണെങ്കിൽ നമുക്ക് ഒരുപാട് പരിപാടികളാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇവിടെ നിലവിലുള്ളത്. പ്രഭാഷണം ഉണ്ടാവും, ഡാൻസുണ്ട്, നൃത്ത നൃത്തങ്ങളുണ്ട്, സംഗീത സദസ്സുണ്ട്, ഭരതനാട്യമുണ്ട്, വിഷ്വൽ ഗാനമേളയുണ്ട്, കൈകൊട്ടിക്കളി, അങ്ങനെ എല്ലാ തരത്തിലുള്ള നാടൻ കലകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്ഷേത്രാചാര ചടങ്ങുകൾക്ക് കോട്ടം വരാത്ത തരത്തിൽ വളരെ ഭംഗിയായി നടത്തുന്നതിനുള്ള സംവിധാനത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുകയും ഓരോ ദിവസവും നമ്മുടെ പ്രദേശത്തുള്ള ഭക്തജനങ്ങൾക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ വരാനും കാണിക്ക ഈ ക്ഷേത്ര പരിപാടികളുമായി ബന്ധപ്പെട്ട് അവർക്ക് ഇരുന്ന് സുഖകരമായി പരിപാടികൾ കാണുന്നതിനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ക്ഷേത്ര ആചാര ചടങ്ങുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടി ആയതുകൊണ്ട് നമ്മുടെ ഇതുവരെ പലപ്പോഴും ക്ഷേത്രാചാര ചടങ്ങുകളിൽ നിന്നൊക്കെ ഇത് അകന്നു പോകുന്ന ഒരു ഘട്ടമാണ്. അത് എല്ലാം കൂടെ ഉൾപ്പെടുത്തി വന്ന് വന്നപ്പോൾ എല്ലാവർക്കും എല്ലാ പരിപാടികളും ഒരേപോലെ കാണാനുള്ളൊരു സൗകര്യം നമ്മൾ അക്കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ചേരുവാര പരിപാടിയാണ്. ചേരുവാരങ്ങളെന്ന് പറയുന്നത് വളരെ ഗംഭീരമായി ഇട്ടുള്ള പരിപാടികളാണ് ഈ വർഷം അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് ചേരുവാരങ്ങൾ, ഗാനമേളയുണ്ട്, അത് ഫ്യൂഷൻ ഷോ ഉണ്ട്, അങ്ങനെ വിവിധ തരത്തിലുള്ള പരിപാടികൾ അതിന്റെ പൂർണ്ണ രൂപത്തിൽ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഈ പ്രദേശമാകെ ഈ ഉത്സവത്തിന്റെ മുഴുവൻ നിറപ്പ് പകിട്ട് ഉൾക്കൊണ്ട് അല്ലെങ്കിൽ ക്ഷേത്ര ഉത്സവത്തിൽ ആറാടി തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള ഉദ്ദേശത്തിൽ രണ്ട് ചേരുവാരങ്ങളും വളരെ ഗംഭീരമായിട്ടുള്ള പരിപാടികളാണ് രണ്ട് ചേരുവാരങ്ങളും ആവിഷ്കരിച്ചിട്ടുള്ളത്.